ജാനകി കണ്ണൂർ പിലാത്ര. ഞാൻ എഴുതി ആലപിച്ച കവിതയാണ് പറന്നുയരാൻ കൊതിക്കുന്ന കവിത എന്ന ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കവിത കണ്ട് കേട്ട് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്ത് ബെൽ ബട്ടണും അമർത്തി സപ്പോർട്ട് ചെയ്യണേ. ഓണപ്പാട്ട്. കിളികളും പക്ഷികളും എല്ലാം ഉണർന്നിരിക്കുന്ന നമ്മുടെ നാടിന്, കേരള നാടിൻ്റെ ഓണമാണ് കവിത ഓണപ്പാട്ട്. കേരള നാട്ടിൽ ഓണവസന്തം ഉത്സവമെങ്ങും മാല ചാർത്തി പൂക്കളം നൽകും ചിത്രശലഭം പൂക്കൾ നിറയ്ക്കും ആനന്ദം. ചിത്രശലഭങ്ങൾ നൃത്തം ചെയ്യും ശലഭങ്ങൾ താളം പിടിക്കും ഈണം നൽകാൻ കുഞ്ഞിക്കിളികൾ പറന്നു വരും. നാനാദേശത്തു നിന്നും കിളികൾ പറന്നെത്തി ഓണപ്പാട്ടുകൾ പാടാനായി. നാടും നാട്ടാരും കൂട്ടുകുടുംബം കൂടെ വന്നു പൂവിളിയുണർന്നു. നാടും നാട്ടാരും കൂട്ടുകുടുംബം കൂടെ വന്നു പൂവിളിയുണർന്നു. കേരള നാട്ടിൻ കൈകൊട്ടിക്കളിയും ഊഞ്ഞാലാട്ടവും ഊഞ്ഞാലുകെട്ടി പൂക്കളമിട്ടു പുത്തനുടുപ്പും അണിഞ്ഞൊരുങ്ങി. ബാലികമാരും കൈകോർത്തു ഉത്രാടക്കാറ്റും ഓടിയെത്തി ഓടിയെത്തി ഓടിയെത്തി. നാടും കൂട്ടിമുറുക്കുവാനിരുന്നു മുത്തശ്ശിമാരും ചുറ്റും മാവേലി മന്നനെ എതിരേൽക്കാൻ.
തുമ്പപ്പൂവും തെച്ചിപ്പൂവും കാക്കാപ്പൂവും കാശിത്തുമ്പയും നിലവിളക്കും മാവേലി മന്നനെ വരവേൽക്കാനായി ഇലയിൽ കൂട്ടുകറികളും പലതരമായി പപ്പടം പായസം പഴമെല്ലാം കേരള നാട്ടിൻ ഉത്സവമാക്കി. 20 കറികളും പപ്പടം പായസം കൊടിയിലകളിൽ വട്ടത്തിൽ കൂട്ടുകുടുംബവും ഉണ്ണാനിരുന്നു. കഥകൾ പല പല തമാശകളും പാട്ടും കൂത്തും കഴിയുമല്ലോ. കൂട്ടുകുടുംബത്തിനുത്സവമാണ് ഓണനിലാവൊളി വന്നെത്തുമ്പോൾ, ഓണനിലാവൊളി വന്നെത്തുമ്പോൾ.